ഹായ്, എൻ്റെ പേര് ദേവിക DC. ഞാൻ MSc സുവോളജിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ മെൻറ്റർ മാധവി മാമാണ്. എനിക്ക് ആദ്യം പറയാനായിട്ടുള്ളത്, ഈ ടീച്ചേഴ്സ് ഡേയിൽ ഒരുപാട് കോമൺ മീറ്റിങ്സുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുത്തിട്ടുള്ള സാറുമാർ, മറ്റ് ടീച്ചേഴ്സ്, അങ്ങനെ സൈക്കോളജി പരമായിട്ടൊക്കെ ആണെങ്കിലും ഒരുപാട് മെൻ്റലി ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്ന് ഒരുപാട് ക്ലാസ്സൊക്കെ എടുത്തിട്ടുള്ള, എല്ലാവരുടെയും പേര് ഓർമ്മയില്ലെങ്കിലും നമുക്കെല്ലാവരുടെയും മൈൻഡിലുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ്, ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്കും ഒരുപാട് തന്നെ പഠിക്കുക എന്നുള്ളത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു ഒരു ഒരാൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടും പിന്നെ നമുക്കൊരു learnwise ഒരു ടീം തന്നെ നമുക്കൊരു എന്തൊരു ആവശ്യത്തിന് നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇപ്പം മാധവി മാം ആണെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മാം ഒരുപാട് ടൈം ആവുന്നതിന് മുന്നേ തന്നെ മാം എനിക്കതിന് റിപ്ലൈ തരികയും എല്ലാ തരത്തിലും മാം സപ്പോർട്ടീവ് തന്നെയാണ്. അതുപോലെ തന്നെ മാം കോൾ ചെയ്ത് കോൺടാക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും പോർഷൻസൊക്കെ പഠിക്കുന്നുണ്ടോ, ഏതൊക്കെ ചാപ്റ്ററാണ് പഠിച്ചിട്ടുള്ളത്, അത്തരം കാര്യങ്ങൾ, എക്സാമിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം മാം നമുക്ക് നല്ല രീതിക്ക് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്നെ ഇത്രയും നാൾ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ എല്ലാ അധ്യാപകരെയും ഇപ്പോൾ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധവി മാം, learnwise team, എല്ലാവർക്കും ഞാൻ ഹാപ്പി ടീച്ചേഴ്സ് ഡേ.